ഹലോ my friends, അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ? സൺഡേ അപ്പോൾ നമ്മൾ എഴുതി സൺഡേ പൊതുവെ എല്ലാ വീട്ടിലും ചിക്കൻ എടുപ്പും പാചകമാണല്ലോ. അപ്പോൾ സോ അപ്പോൾ നമ്മൾ ഇന്ന് എഴുതി എന്തെങ്കിലും വാങ്ങാന്ന്. അപ്പം എൻ്റെ നമ്മളെ വീട്ടിലെ ഫേവറേറ്റ് ആണ് കേട്ടോ പോത്ത്. ബീഫ് നമുക്ക് അത് താല്പര്യമില്ല, കഴിക്കും എന്നാൽ താല്പര്യമില്ല. പക്ഷേ പോത്തിനോട് നമുക്ക് അഗാധമായ പ്രണയമാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ബ്രദർ പോയി രാവിലെ പോത്തൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. എന്നെ വിളിച്ചു കൂടെ വരാൻ, പക്ഷെ ഞാൻ പോയില്ല. കാരണം ഞാൻ മടിക്കുകയാണ്, എനിക്ക് ഭയങ്കര ഉറക്കമാണ്. അപ്പം ഞാൻ ഉറങ്ങി കിടന്നു. അപ്പോൾ നമുക്കിന്ന് പോത്ത് പിന്നെ കുറച്ച് കുളത്തിൽ നിന്ന് എൻ്റെ ബ്രദർ എന്നെ കരിമീനൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കരിമീനല്ല, ഫിലോപ്പി. അപ്പോൾ ഫിലോപ്പിയൊക്കെ പിടിച്ചു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മളൊന്നൊരു കുറച്ച് പാചകമാണ്. അപ്പോൾ നമുക്കെല്ലാം കാണാം വീഡിയോയിൽ.
അപ്പോൾ രാവിലെ ഉറക്കണിച്ചപ്പോൾ തന്നെ ഞാൻ കണ്ട കാഴ്ച ഫിലോപ്പി പിടിച്ച് വെച്ചിരിക്കണം, ജീവനുണ്ട്. ഇതെൻ്റെ ബ്രദർ കുളത്തിൽ നിന്ന് പിടിച്ച വേണം, അവൻ വലിയ ഫിഷർമാൻ എന്നാണ് അവൻ്റെ വിചാരം. പിന്നെ ഇന്ന് രാവിലെ പിന്നെ പോത്താണ്, നമ്മളെ വീട്ടിലൊക്കെ പോത്ത് ഭയങ്കര ഇഷ്ടം.
ഇത് ഞങ്ങൾക്കൊരു ആൻറ്റി എന്ന കരിവേപ്പിലയാണ്. അപ്പം അമ്മ അതിനെ ഫ്രിഡ്ജിൽ സേവിങ് ചെയ്ത് വെക്കുകയാണ്. ഇതുപോലെ നമ്മളൊരു കുപ്പിയിൽ ഇറുത്ത് വെക്കും. അപ്പം നമുക്ക് കുറേ ദിവസം ഇത് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്യും. അവിടെ എഗ്ഗ് കഴിക്കുന്നതാണ്. ഫസ്റ്റ് ഞാൻ നല്ല സ്ലിമ്മായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വർക്കൗട്ടും പിന്നെ ഫുഡൊക്കെ നല്ല ഒരു ഇതായപ്പോഴാണ് ഞാൻ കുറച്ച് വണ്ണമൊക്കെ വെച്ച് തുടങ്ങിയത്. ഞാൻ കുറച്ച് ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഗതിയിലായത്. നല്ല സ്ലിമ്മായിരുന്നു. പിന്നെ ഇത് എൻ്റെ അമ്മയാണ് ബീഫ് ഉണ്ടാക്കണം. അപ്പോൾ ഭയങ്കര കുക്കിംഗ് ഗേളാണ്. അമ്മ പാചകം പഠിക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീയിൽ നിന്ന് അതിനുശേഷം നമുക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ നമുക്കിപ്പോൾ കിട്ടാറുണ്ട്. ഞാൻ കഴിക്കായിരുന്നത് നല്ല ലേറ്റാണ്, പതുക്കെ തിന്ന് എണീക്കുള്ളൂ. കാരണം ഞാൻ ഭയങ്കര സ്ലോ ആണ് കേസ്. പിന്നെ കുളത്തിൽ തുണി നനയ്ക്കാൻ പോയി. ഞാനല്ല, അമ്മയാണ് പോയത്. ചുമ്മാ ഞാൻ കൂടെ ഹെൽപ്പിനെന്നും പറഞ്ഞ് വായി നോക്കാൻ പോയതാണ്. കുറച്ച് നേരം കുളത്തിലൊക്കെ കളിച്ച് കുളിച്ചിട്ടാണ് വന്നത്. വന്നപ്പോൾ തന്നെ വീണ്ടും വിശപ്പിൻ്റെ അസുഖം, ഓടിപ്പോയി മരിച്ചിനിയും പോത്തിറച്ചി എടുത്തുനിന്ന് മുടിഞ്ഞ വിശപ്പാണ് കേസ്. പിന്നെ ചോറ്. അപ്പം എൻ്റെ അമ്മയുടെ ഒന്ന് വെറൈറ്റി സാധനമാണ് സോയാ ബീഫ് പൊരിച്ചത്. അമ്മ എന്തോ പുതിയതായിട്ട് മാവിലൊക്കെ മുക്കി പൊരിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സംഭവം, അടിപൊളിയാണ് കേസ്. എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് വെറൈറ്റി ഫുഡിനോട്. പിന്നെ അതിന് റീലിന് വേണ്ടി കുറച്ച് ഒരുങ്ങി മേക്കപ്പൊക്കെ ഇട്ട് തന്നു. പിന്നെ ഞാനും ബിസ്ക്കറ്റിൽ കുറച്ച് റൊമാൻസ് ഉണ്ടായിരുന്നു. എൻ്റെ തങ്ക കൂടെയാണ് ഇവൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ.
ഇവ എറുമ്പ് പൊടി കഴിച്ച് രാവിലെ ഭയങ്കര ഛർദ്ദിലും ഇതൊക്കെയായിരുന്നു. ഇപ്പം കുറഞ്ഞിട്ടിരിക്കുകയാണ് ആശാൻ. ഒരു പാക്കറ്റ് ഫുൾ എറുമ്പ് പൊടിയും കഴിച്ചിട്ടുണ്ട്. നുരയും പതയൊക്കെ വന്ന് നമ്മളെ തട്ടിപ്പോകുന്നതാണ്.
പിന്നെ ആൾ രാവിലെ ആത്മഹത്യ ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതാ റെഡി ആയിട്ടിരിപ്പുണ്ട്.
പിന്നെ കുറച്ച് ഡ്രിങ്ക്സ്, നാരങ്ങ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. പിന്നെ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് നിർത്താമെന്ന് കരുതി. അപ്പോൾ ഒരു വൈകിട്ട് ഇത് വാങ്ങി ഇത് നിർത്തുന്നു.